നമസ്കാരം. വേദാംഗ ജ്യോതിഷത്തിലെ അമൂല്യമായ അറിവുകളും മറ്റ് ആധ്യാത്മിക ജ്ഞാന ഉപദേശങ്ങളും പകർന്നു തരുന്ന Prasantham Astro ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ അമർത്തുമല്ലോ. ഒപ്പം ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റൊന്നാം ആണ്ടിലെ ധനു സംക്രമം ചോതി നക്ഷത്രത്തിലാണ്. ധനു ഒന്നാം തീയതിയിലെ ഗ്രഹനില അനുസരിച്ച് മിഥുനം രാശിയിൽ സർവേശ്വരകാരകനായ വ്യാഴവും ചിങ്ങത്തിൽ കേതുവും തുലാം രാശിയിൽ ചന്ദ്രനും വൃശ്ചികത്തിൽ ബുധനും ശുക്രനും ധനുരാശിയിൽ ആദിത്യനും കുജനും കുംഭം രാശിയിൽ രാഹുവും മീനത്തിൽ ശനിയും ഗുളികനും സ്ഥിതി ചെയ്യുന്നു. മൂലം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ധനുമാസം ഒരു വഴിത്തിരിവിൻ്റെ കാലമാണ്. ഇവർക്ക് ശാരീരികമായും മാനസികമായും ഊർജസ്വലത വർദ്ധിക്കുന്നതാണ്. ഇതുവരെ മുടങ്ങിക്കിടന്നിരുന്ന പല കാര്യങ്ങളിലും ഒരു പുതിയ തുടക്കം ഉണ്ടാകുന്നതുമാണ്. എന്നാൽ തീരുമാനങ്ങളും മറ്റും എടുക്കുന്നതിലെ അമിത ധൃതി ഒഴിവാക്കേണ്ടതുമാണ്. മാസത്തിൻ്റെ ആദ്യ പകുതിയിൽ ഉണ്ടായേക്കാവുന്ന തടസ്സങ്ങളെല്ലാം തന്നെ രണ്ടാം പകുതിയിൽ പരിഹരിക്കാവുന്നതുമാണ്. ഈ നക്ഷത്രക്കാർക്ക് സ്വയം ശക്തിപ്പെടുവാനുള്ള അവസരങ്ങൾ ലഭിക്കുന്നതുമാണ്. ബുദ്ധിപരമായ കാര്യങ്ങളിൽ വിജയം കൈവരിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. ജോലിയിലുള്ള ഇവരുടെ കഴിവുകൾ ശ്രദ്ധിക്കപ്പെടുന്നതാണ്. സഹപ്രവർത്തകരിൽ നിന്നും മേലുദ്യോഗസ്ഥരിൽ നിന്നും സഹായ സഹകരണങ്ങൾ ഇവർക്ക് ലഭിക്കുന്നതാണ്. ജോലിക്കയറ്റത്തിനും ശമ്പള വർധനവിനുമുള്ള സാധ്യതകളും കാണുന്നുണ്ട്. എന്നാൽ സഹപ്രവർത്തകർക്കും മറ്റും തെറ്റിദ്ധാരണകൾ ഉണ്ടാകുന്ന രീതിയിൽ പ്രവർത്തിക്കാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്. പുതിയ സംരംഭങ്ങളും മറ്റും ആരംഭിക്കുന്നതിന് അനുകൂലമായ കാലമാണ്. എന്നാൽ വലിയ സാമ്പത്തിക നിക്ഷേപങ്ങളും മറ്റും നടത്തുമ്പോൾ ജാഗ്രത പുലർത്തേണ്ടതാണ്. ഇത്തരം സന്ദർഭങ്ങളിൽ സാമ്പത്തിക വിദഗ്ധരുടെ അഭിപ്രായ നിർദ്ദേശങ്ങൾ പരിഗണിക്കുന്നത് ഗുണകരമായിരിക്കും. ഇവരുടെ വരുമാനം വർദ്ധിക്കുന്നതാണ്. കിട്ടുവാനുള്ള പണം കൈവശം വന്നു ചേരുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. സാമ്പത്തികമായ അഭിവൃദ്ധി ഇവർക്കുണ്ടാകുന്നതാണ്.
കടക്കെണികളിൽ നിന്നും മറ്റും മോചനം നേടുവാനും ഇവർക്ക് സാധിക്കുന്നതാണ്. ഈ നക്ഷത്രക്കാർ കുടുംബ ജീവിതത്തിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തേണ്ടതാണ്. ജീവിത പങ്കാളിയുമായി ചെറിയ ചില അഭിപ്രായ ഭിന്നതകൾ വന്നു ചേരുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അതിനാൽ കുടുംബത്തിലെ എല്ലാ കാര്യങ്ങളും അവരുമായി തുറന്നു പറയുകയും പ്രധാന കാര്യങ്ങളിൽ തീരുമാനമെടുക്കുമ്പോൾ അവരുടെ അഭിപ്രായ നിർദ്ദേശങ്ങൾക്ക് അർഹമായ പരിഗണനകൾ നൽകുകയും വേണം. കുടുംബ ജനങ്ങളിൽ നിന്ന് അകന്നു കഴിയുവാനുള്ള ചില യോഗങ്ങളും ഇവർക്ക് കാണുന്നുണ്ട്. അതിനാൽ നല്ല വാക്കുകളാലും പ്രവർത്തികളാലും എല്ലാവരുടെയും ഇഷ്ടം നേടിയെടുക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്. ഈ നക്ഷത്രക്കാരായ അവിവാഹിതർക്ക് നല്ല വിവാഹ ആലോചനകൾ വന്നു ചേരുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. വിശ്വാസികളായവർക്ക് ജാതക പരിശോധന ചെയ്ത് വിവാഹകാര്യത്തിൽ ഉചിത തീരുമാനം എടുക്കാവുന്നതുമാണ്. ഈ നക്ഷത്രക്കാരായ വിദ്യാർത്ഥികൾക്ക് പഠനകാര്യങ്ങളിൽ ശ്രദ്ധയും കൂടുതൽ ഏകാഗ്രതയും വന്നു ചേരുന്നതാണ്. ഇവർക്ക് പഠന പുരോഗതിയും പരീക്ഷാ വിജയവും ഉണ്ടാകുന്നതാണ്. ഉപരിപഠനത്തിനുള്ള സാധ്യതകൾ തുറന്നു കിട്ടുന്നതുമാണ്. ഈ നക്ഷത്രക്കാരുടെ സുഹൃത്ത് ബന്ധങ്ങളിൽ ചെറിയ ചില വിള്ളലുകൾ വന്നു ചേരുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അതിനാൽ സുഹൃത്തുക്കളുടെ കാര്യത്തിലുള്ള അമിതമായ ഇടപെടലുകളും ഭാഷണങ്ങളും ഒഴിവാക്കി മുന്നോട്ട് നീങ്ങുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്. പല കാര്യങ്ങൾക്കുമായി ദൂരയാത്രകളും മറ്റും നടത്തുവാനുള്ള അവസരം ഇവർക്ക് വന്നു ചേരുന്നതാണ്. ദേവാലയങ്ങളും പുണ്യസ്ഥലങ്ങളും സന്ദർശിക്കുവാനുള്ള അവസരവും ഇവർക്ക് വന്നു ചേരുന്നതാണ്. പുതിയ ഉത്തരവാദിത്തങ്ങളും മറ്റും ഏറ്റെടുക്കേണ്ടി വരുമ്പോൾ വളരെയധികം ശ്രദ്ധ പുലർത്തേണ്ടതാണ്. എല്ലാ കാര്യങ്ങളിലും ക്ഷമയും വിനയവും പുലർത്തുവാനും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. കഠിന പരിശ്രമങ്ങളിലൂടെ ഇവർക്ക് എല്ലാ കാര്യങ്ങളിലും വിജയം വരിക്കുവാൻ സാധിക്കുന്നതുമാണ്. ഈ നക്ഷത്രക്കാരായ ഉദ്യോഗാർത്ഥികൾക്കും മറ്റു തൊഴിൽ അന്വേഷകർക്കും പുതിയ തൊഴിലവസരങ്ങൾ വന്നു ചേരുന്നതുമാണ്. പൊതുകാര്യങ്ങളിൽ കൂടുതൽ താൽപ്പര്യം പുലർത്തുവാനും കാര്യങ്ങളുടെ നേതൃത്വം ഏറ്റെടുക്കുവാനും ഇവർക്ക് സാധിക്കുന്നതാണ്. ഈ നക്ഷത്രക്കാരായ കർഷകർക്ക് കാർഷിക മേഖലയിൽ നഷ്ടം സംഭവിക്കുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അതിനാൽ കാലാവസ്ഥാ വ്യതിയാനങ്ങൾക്കനുസരിച്ച് കൃഷി രീതിയിൽ വേണ്ട മാറ്റങ്ങൾ വരുത്തുന്നത് ഗുണകരമായിരിക്കും. ഇവർക്ക് അപ്രതീക്ഷിത ധനനേട്ടവും സ്ഥാനലബ്ധിയും സ്ത്രീജനങ്ങളിൽ നിന്നുള്ള സഹായ സഹകരണങ്ങളും ലഭിക്കുന്നതുമാണ്. ശത്രുതാ മനോഭാവത്തോടെ പെരുമാറുന്നവരുടെ ശല്യം ഉണ്ടാകുന്നതാണ്. അത്തരക്കാരെ തിരിച്ചറിഞ്ഞാൽ അവരുമായി നല്ല സ്നേഹബന്ധം നിലനിർത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്.
ആരോഗ്യ കാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും. പ്രത്യേകിച്ചും നടുവേദനയും സന്ധിവേദനയുമുള്ളവർ കൃത്യമായ വൈദ്യ പരിശോധനകൾ നടത്തേണ്ടതാണ്. ആഹാര നിയന്ത്രണം ശീലിക്കുന്നതും മാനസിക സമ്മർദ്ദം കുറക്കുന്നതിനായി യോഗയും ധ്യാനവും ശീലിക്കുന്നതും ഗുണകരമായിരിക്കും. നാല്, പതിനാല്, ഇരുപത്തിയാറ് തീയതികൾ അനുകൂലമാണ്.
ഓരോ വ്യക്തികളും ജനിച്ച സമയത്തെ അടിസ്ഥാനമാക്കിയുള്ള ജാതകത്തിലെ ഗ്രഹനില അനുസരിച്ച് ഗുണദോഷ ഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുന്നതാണ്. ഏത് പ്രതിസന്ധികളെയും ആത്മവിശ്വാസത്തോടും ശുഭചിന്തകളോടും കൂടി നേരിടുക. പരിഹാരമില്ലാത്ത ഒരു പ്രശ്നവുമില്ല എന്നറിയുക. കുടുംബ ദേവതകളെ ഉപാസിക്കുന്നതും ഇഷ്ടദേവതാ മന്ത്രം നൂറ്റിയെട്ട് തവണ ദിനംതോറും ലിഖിത ജപം ചെയ്തു വരുന്നതും ദോഷശാന്തിക്ക് ഉത്തമമാണ്. ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളും സ്വന്തം ജീവിത അനുഭവങ്ങളും ഒത്തുനോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ജ്യോതിഷ ഉപദേശങ്ങൾക്കും അറിയേണ്ട കാര്യങ്ങൾക്കുമായി വിളിക്കാവുന്നതുമാണ്. സമയമനുസരിച്ച് ഉചിതമായ ജ്യോതിഷ ഉപദേശങ്ങളും പരിഹാരമാർഗങ്ങളും നിർദ്ദേശിച്ച് തരുന്നതുമാണ്. ആയുരാരോഗ്യ സൗഖ്യത്തിനായുള്ള നിത്യ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ പേരും വയസ്സും നക്ഷത്രവും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സർവേശ്വര അനുഗ്രഹത്താൽ സർവ്വകാര്യങ്ങളും മംഗളകരമാകും. നന്ദി, നമസ്കാരം. ജ്യോതിഷരത്നം പ്രശാന്ത് കണ്ണോം.